The blessing of brokenness. ഇങ്ങനെയൊരു പ്രയോഗം ഞാൻ ഈ അടുത്ത കാലത്താണ് ആദ്യമായിട്ട് കേൾക്കുന്നത്. ഞാൻ ഓർത്തു നോക്കിയപ്പോൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നതെങ്കിലും ഈ ഒരു അനുഗ്രഹം ഒത്തിരിയേറെ പ്രാവശ്യം ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. ഈ ബ്ലെസ്സിങ് ഓഫ് ബ്രോക്കൺനെസ്. സങ്കീർത്തനം 51:17 നമ്മൾ വായിക്കുന്നു, ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി, ദൈവമേ നുറുങ്ങിയ ഹൃദയത്തെ അങ്ങ് നിരസിക്കുകയില്ല. ബ്രോക്കൺനെസ്. വാസ്തവത്തിൽ ദൈവം തൻ്റെ മഹത്വത്തിനായി ഒരു വ്യക്തിയെ ഉപയോഗിക്കുന്നതിന് മുൻപ് അവൻ്റെ തകർച്ച അല്ലെങ്കിൽ ബ്രോക്കൺനെസ് ആവശ്യപ്പെടുന്നു. ഓരോ ക്രിസ്ത്യാനിയുടെയും ജീവിതത്തിലെ ദൈവത്തിൻ്റെ പദ്ധതിയുടെ തുടക്കമാണ് തകർച്ച. തകർച്ചയിൽ നിന്നാണ് എൻ്റെയും രക്ഷ ആദ്യം ആരംഭിക്കുന്നത്. ഞാൻ കോളേജിൽ പഠിക്കുന്ന അവസരത്തിൽ ഒരു ധ്യാന മധ്യയാണ് എൻ്റെ നുറുങ്ങിയ മനസ്സും തകർന്ന ഹൃദയവും ഒക്കെ ഞാൻ തമ്പുരാന് സമർപ്പിച്ചപ്പോൾ ഈശോയെ എൻ്റെ രക്ഷകനും നാഥനുമായിട്ട് ഞാൻ തിരിച്ചറിയുകയും സ്വീകരിക്കുകയും ചെയ്തു. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു ഇതൊരു ഒറ്റത്തവണത്തെ കാര്യമല്ലായിരുന്നു എന്ന്. കാരണം തകർച്ച ക്രിസ്തീയ ജീവിതത്തിൽ വളരാൻ നമുക്ക് നിരന്തരം ആവശ്യമുള്ളൊരു കാര്യമാണ്. How can we define brokenness? ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ മനസ്സിലാക്കുന്നത് തകർച്ച ഇതാണ്. Brokenness is when my will is broken in His will, when my ways are broken in His ways. എൻ്റെ ഇച്ഛാശക്തി ദൈവത്തിൻ്റെ ഇച്ഛാശക്തിക്ക് തകർന്നിരിക്കുകയും എൻ്റെ വഴികൾ ദൈവത്തിൻ്റെ വഴികൾക്ക് തകർന്നിരിക്കുകയും ചെയ്യുന്നതാണ് ബ്രോക്കൺനെസ്. ഈ അടുത്തയിടെ ഞാൻ വിശുദ്ധ കുർബാനയുടെ മുൻപിൽ ദൈവവചനം ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ സങ്കീർത്തനം 42:7 എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഡീപ്പ് കോൾസ് ടു ഡീപ്പ്, ആഴം ആഴത്തെ വിളിക്കുന്നു. ആദ്യമായിട്ട് ഞാൻ ആ വചനം ഒന്ന് ശ്രദ്ധിച്ചു. അതൊരു ആലങ്കാരികമായിട്ടുള്ളൊരു പ്രയോഗം മാത്രമായിട്ടേ ഞാൻ കണ്ടിരുന്നുള്ളൂ. പക്ഷേ കുറച്ചു നേരം ധ്യാനിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കി ആ സമയം ഞാൻ തകർച്ചയിലൂടെ കടന്നു പോകുന്ന ഒരു സമയമായിരുന്നു. ഈശോയുടെ മുൻപിൽ ഒത്തിരി വിഷാദത്തോടെയാണ് ഞാൻ, ഒത്തിരി സങ്കടത്തോടെയാണ് ഞാൻ ഇരുന്നിരുന്നതും. ആ സമയത്ത് ഞാൻ മനസ്സിലാക്കി എൻ്റെ തകർച്ചയുടെ ആഴങ്ങളിൽ നിന്ന് ഞാൻ വിളിച്ച് കരയുകയായിരുന്നു എന്ന്. ആഴമേറിയ സ്നേഹമുള്ള എൻ്റെ ദൈവം എൻ്റെ വിളി കേൾക്കുകയായിരുന്നു. അവിടുത്തെ സ്നേഹം എൻ്റെ തകർച്ചയേക്കാൾ ആഴമുള്ളതാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. എൻ്റെ തകർച്ചയിൽ അവൻ എൻ്റെ കൂടെയുണ്ടെന്ന് സങ്കീർത്തനം 34:18 പറയുന്നത് പോലെ ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. അന്നേരം എൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞ ഒരു ആത്മസന്തോഷമുണ്ടോ, അത് വർണ്ണിക്കാൻ കഴിയില്ല.
ഈ നോമ്പുകാലം അവസാനിക്കുന്ന വേളയിൽ വലിയ ആഴ്ചയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഈശോയുടെ പീഡാനുഭവവും കുരിശുമരണവും ധ്യാനിക്കുകയും അവിടുത്തെ ഉത്ഥാനം ആഘോഷിക്കുകയും ചെയ്യുന്ന ഈ വേളയിൽ ഉയർത്തെഴുന്നേറ്റ ഈശോ ഈ ബ്ലെസ്സിങ് ഓഫ് ബ്രോക്കൺനെസ് ധാരാളമായിട്ട് നമ്മൾക്ക് ഓരോരുത്തർക്കും നൽകട്ടെ.
ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നാം പരിചയപ്പെടുന്നത് വിശുദ്ധ തീമോനെയാണ്. ആദിമ സഭയിലെ 7 ഡീക്കന്മാരിൽ ഒരാളായിരുന്നു തീമോൻ. സഹായ വിതരണത്തിൽ തങ്ങളുടെ വിധവകൾ അവഗണിക്കപ്പെടുന്നു എന്ന ഗ്രീക്കുകാരുടെ പരാതിയിൽ അപ്പോസ്തലന്മാർ ഒന്നിച്ചു ചേർന്ന് ഭൗതിക കാര്യങ്ങളുടെ നിർവഹണത്തിനായി 7 ഡീക്കന്മാരെ തിരഞ്ഞെടുത്തു. സുസമ്മതരും ആത്മാവും ജ്ഞാനവും കൊണ്ട് നിറഞ്ഞവരുമായിരുന്നു ഈ 7 പേർ. ഒപ്പം വിശ്വാസവും പരിശുദ്ധാത്മാവും നിറഞ്ഞവരായിരുന്നു അവർ. അപ്പോസ്തലന്മാരാകട്ടെ പ്രാർത്ഥനയിലും വചന ശുശ്രൂഷയിലും നിരന്തരം വ്യാപരിക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചു. അപ്രകാരം തിരഞ്ഞെടുക്കപ്പെട്ട ഡീക്കന്മാരിൽ ഒരാളായിരുന്നു തീമോൻ. മറ്റ് 6 പേർ സ്തെഫാനോസ്, ഫിലിപ്പോസ്, പ്രൊക്കോറസ്, നിക്കനോർ, പർമേനാസ്, യഹൂദമതം സ്വീകരിച്ച അന്ത്യോക്യക്കാരൻ നിക്കോളാവോസ് എന്നിവരാണ്. ദീർഘകാലം ഒരു ഡീക്കനായി ജെറുസലേമിലെ സഭയിൽ അദ്ദേഹം ശുശ്രൂഷ ചെയ്തു. തീമോന്റെ വിശുദ്ധിയിലും തീക്ഷ്ണതയിലും കണ്ടറിഞ്ഞ അപ്പോസ്തലന്മാർ അദ്ദേഹത്തെ അറേബ്യയിലേക്ക് മെത്രാനായി നിയോഗിച്ച് അയച്ചു. തന്റെ പുതിയ ഉത്തരവാദിത്വം അദ്ദേഹം ഭംഗിയായി നിർവഹിച്ചു. തന്നെ ഭരമേൽപ്പിച്ച ആ ജനഗണങ്ങളോട് സുവിശേഷം പ്രഘോഷിക്കുകയും നിരവധി യഹൂദരെയും ഗ്രീക്കുകാരെയും വിശ്വാസത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തു. അനേകർ ജ്ഞാനസ്നാനം സ്വീകരിച്ച് ക്രൈസ്തവരായി. ഗവർണർ തീമോന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കേട്ടു. അവ അവസാനിപ്പിക്കാൻ തന്നെ അദ്ദേഹം തീരുമാനിച്ചു. അദ്ദേഹം പട്ടാളക്കാരെ അയച്ച് തീമോനെ അറസ്റ്റ് ചെയ്തു. നിരവധി പീഡനങ്ങൾ തീമോൻ ഇരയായി. ഒടുവിൽ അദ്ദേഹത്തെ അവർ തീച്ചൂളയിലേക്ക് വലിച്ചെറിഞ്ഞു. മരണം ഉറപ്പാക്കി പടയാളികൾ തിരിച്ചു പോകാൻ തുടങ്ങവേ ഇതാ യാതൊരുവിധ അപകടവും കൂടാതെ അഗ്നി നിന്ന് വിശുദ്ധൻ നടന്നു പുറത്തു വന്നു. പട്ടാളക്കാരൻ ഇത് കണ്ട് അമ്പരന്നു. എങ്കിലും അനുതപിക്കാൻ അവർ കൂട്ടാക്കിയില്ല. അവർ കൂടുതൽ കഠിനഹൃദയരായി. അദ്ദേഹത്തെ പിടിച്ച് ബന്ധിച്ച് കുരിശിൽ തറച്ചു. കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ പ്രാർത്ഥിച്ചതുപോലെ അദ്ദേഹവും തന്റെ പീഡകർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു. ഈശോ തന്റെ പരസ്യ ജീവിതകാലത്ത് തിരഞ്ഞെടുത്തയച്ച 70 ശിഷ്യരിൽ ഒരാളായിരുന്നു തീമോൻ എന്ന് പരമ്പരാഗതമായി വിശ്വസിച്ചു പോരുന്നു. ക്രിസ്തുവിനെയും അവിടുത്തെ അപ്പോസ്തലന്മാരെയും സഭയെയും ശുശ്രൂഷിച്ച ആ ജീവിതം ബലിയായി സമർപ്പിക്കപ്പെട്ടു. വിശുദ്ധിയും വിശ്വാസവും ഹൃദയ പരമാർത്ഥതയുമാണ് ശിഷ്യത്വത്തിന്റെ മാറ്റുകൂട്ടുന്ന ഘടകങ്ങൾ എന്ന് തന്റെ സുകൃത ജീവിതത്തിലൂടെ തെളിയിച്ച രക്തസാക്ഷിയായ വിശുദ്ധ തീമോൻ നമുക്ക് പ്രചോദനമാകട്ടെ.